എന്താ
ഇന്നെ തന്നെ കാണും, മാറ്റിടാ ലൈവാണ്.
ലൈവാ? അങ്ങനാണെങ്കിലേ
ഞാൻ എന്റെ പരിപാടി ഇങ്ങനെ എടുക്കാണ്.
ഇതില് കയറിയാ മതി നമുക്ക് ലൈവ്.
ഹലോ ഗായ്സ്, നമ്മൾ പുതിയ ഐഫോൺ വാങ്ങിയിരിക്കണു.
ഇന്നെ കാണുന്ന ചങ്ങായിയെ
ഏ ഐഫോണ് ഐഫോൺ ഐഫോണ്
ലൈവാണേ. ഉം.
ഇപ്പൊ ഇറങ്ങണ ഫോണുകൾക്കൊന്നും റീചാർജ് ഇതില്ല അത്ര, ചാർജർ ഇല്ല അത്ര ഓല് പറഞ്ഞു.
ആരാ പറഞ്ഞേ? അത് അപ്പു പറഞ്ഞു.
അത് കമ്പനി ഇപ്പൊ അങ്ങനെ ആക്കിക്കാ.
ഇപ്പച്ചിയാ
ആ എന്താ കാരണോ?
ഇപ്പൊ ലോക്കൽ ഫോണുകൾക്ക് മാത്രമേ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ.
ഉം നല്ല ഫോണില്ല. അനാ അപ്പു പറഞ്ഞു ചാർജർ ഇല്ല.
ഐഫോണുകൾക്കൊന്നുമില്ല, ഐഫോണുകൾക്കൊന്നും ചാർജർ ഇല്ല. ഓല് അയിമീ കായ് ഉണ്ടാക്കാണ്.
ഞമ്മക്കേ ഞാൻ പറയുമ്പോ ഉണ്ടാക്ക, അതാണ് ഈ കാരം പരിപാടി.
ഇപ്പച്ചിയാ ഇപ്പച്ചിയാ നിങ്ങളെ ഫോണിന്റെ നിങ്ങളെ ഫോണിന്റെ എഫക്റ്റ് ഉണ്ട് കേട്ടോ.
ഞമ്മക്കേ ഇമേജ് പോയി വാങ്ങാ. ഞാൻ പറയുമ്പോ ആപ്പ് പറഞ്ഞേ നല്ല വിലയാവും, എന്നാലും നല്ലത് വാങ്ങിയാൽ മതി, ഇല്ലേ നമ്മളെ ബാറ്ററിക്ക് മോശമാണ്. ഈ ഫോണും കൊണ്ട് പോയിക്കാണ്ട് നമുക്ക് ഇമേജ് പോയി വാങ്ങാം. ഞാൻ പറയുമ്പോ ഏതായാലും മലപ്പുറത്ത് പോവല്ലേ,
ഇപ്പൊ ഇത് ഇത് വെളുത്ത് കോടി ഇമ്മച്ചി കാണ പെയിന്റ് അടിച്ച് കാണ്ട്.
കുട്ടികളെയും കൊണ്ടുപോയാലോ? ഞാൻ
ഇമേജ് എവിടെയാണ്?
എനിക്കറിയില്ല,
കോട്ടപ്പടി,
ഇമേജ് ഇവിടെ നമ്മളെ നമ്മളെ ഇവിടെ
നമ്മൾ പോണത്തല്ലേ.
കോട്ടപ്പടിക്ക
ഞാൻ ബസ്സിന് ഇങ്ങനെ ആടിപ്പാടി പോവാനേനു.
ഇവിടെ പഠിക്ക നമ്മളെ ബ്ലോക്കിന്റെ അവിടെ ബ്ലോക്കിന്റെ അവിടെ ബ്ലോക്ക്.
ഇടി മഴയാണെ പോണ്ടല്ലേ?
വേഗം പൊയ്ക്കോളി എന്നാലേ.
നോക്ക, എന്നിട്ട് വിളിച്ചു നോക്കിട്ട് പോവാം.
ഇവിടെ നോക്കിക്കാണി.
ഓ ഇപ്പച്ചി നോക്കി, ഇമ്മച്ചി നോക്കി.
ഇന്നെ കാണിക്കല്ലേ. എന്ത്?
അല്ല ആരുമില്ല കട്ടിക്ക ഇന്നെടുത്താ ഇമ്മച്ചൊക്കെ ഇതാ വെളുത്ത് കോൺ.
ആ ആ ഓളെടുക്ക ഓളെടുക്ക.
ഇമേജ് എനിക്കറിയില്ല, അച്ചറ ഞാൻ വരാം, കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഐഫോൺ സെറ്റപ്പ് കാണിച്ചു തരാം.
എച്ച് ഡി
ഞാൻ കണ്ടു കേട്ടോ.
എടിച്ച്
ഇപ്പച്ചിക്ക് അതിനെന്നല്ലേ ഇത് വേണമെന്നാണ് വാശി പിടിച്ച് കണ്ട്.
ഇതാട്ടി ഇനി ആ ഇത്
കഥ കേട്ട്.
കുഞ്ഞാ പൈസ ഒരു രണ്ടായിരം രൂപ കിട്ടച്ചോണ്ടിട്ടോ, ഞമ്മക്ക് എന്നാ സമാധാനം കേട്ടോ.
നമ്മളെ അത്തരിമൊക്കെ കാണാം.
കയ്യട്ടെ കയ്യ.
ഇതാ ഇനി നോക്കി, ഇതോക്കി ഇതോക്കി കണ്ടോ കണ്ടോ ഐഫോൺ
ആ ഐഫോൺ അതില്
എന്ത് ഓ എത്ത ലുക്ക്.
ലുക്ക്
ഞാൻ ഐഫോണിലൊക്കെ എങ്ങനെ
ഒരു ക്ലിയർ ഇല്ലേ?
ആ പിന്നെ നല്ല ഉള്ളടക്കണ്ട്.
നീറ്റ്നെസ് ഇല്ലേ?
ആ അതാണ് തിക്നെസ്.
ഉള്ള കുറച്ച് ദൂരത്ത് പോയി കാണിക്കട്ടാ.
ഉള്ളടക്കല്ലേ ഞാൻ?
ഇനി ഇതുണ്ടോ
അതല്ല, ഞമ്മളിപ്പോ ഇതുകൊണ്ട് എടുത്തിട്ട് നോക്കാണേ.
കണ്ടോ?
ഒരുമാതിരി
ഇതിന്റെ ഇതിന്റെ വ്യത്യാസമൊക്കെ ഇതുണ്ടോ?
അതിന്റെ ലൈവാണത്, ലൈവാണ്
നിക്ക് കുഞ്ഞാ, ആ ഇതുകൊണ്ട് എടുത്തിട്ട് ഇതൊന്നും കിട്ടി ഇതുണ്ടെന്ന് അതിലില്ലല്ലോ. അതേതിൽ വെച്ചിട്ട് നോക്കിക്കോളി. അത് കാത്തിട്ടെടുക്കല്ലേ കിണറിന്റെ അങ്ങോട്ട്.
അതിന്റെ ലൈവ്.
ആ ഇതില്ലേ പോർട്രേറ്റ് ആയില്ലേ,
ഇതിൽ ലൈവ് എടുത്താൽ എന്തൊരു ക്ലിയർ ഉണ്ടാവും.
അക്ക
ഒരു മനസ്സില്ല. അതാണ് രസം. വിദ്യാഭ്യാസം.
വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യത.
ഇതിന്റെ ഉള്ളിലുണ്ടമ്മ. ഇമ്മ ഇമ്മ ഈ തോക്കി ഇതിന്റെ ഉള്ളിലുണ്ട്.
ഉം മഴ എന്നൊക്കെ ഞാൻ എഴുതിച്ചിരിക്കണു.
രമ
നല്ല കാറ്റും മഴ എന്നൊക്കെ എഴുതിച്ചു. ആ അപ്പൊ രണ്ടാൾ വന്നു. ഏ ഇതിന് മൈക്ക് ഓണാണ്, മൈക്ക് ഓണാണ്.
ഏ?
ഉം, ആ ചെയ്തോ, ഇജ്ജ് ചെയ്തോ.
കുരുവോ?
വേണ്ട, എന്റെ മുഖം കാണിച്ചു ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ
എവിടെ എന്റെ മുഖത്ത് കുരുവൊന്നുമില്ല.
ഏ നിക്ക്
കേട്ടോ. അവിടെ പറഞ്ഞ
അതേപോലെ തന്നെ
നിക്ക് ദിക്ക് വരല്ലേ, ഫ്രെയിം കയറല്ലേ.
കേക്ക്.
ഇജ്ജത് ഓഫാക്കി.